പ്രിയമുള്ളവരെ, ഏവർക്കും എന്റെയും എന്റെ യൂട്യൂബ് ചാനലിന്റെയും ഹൃദ്യമായ പുതുവത്സരാശംസകൾ. പുതുവത്സര ദിനത്തിലും സാമൂഹ്യ സേവനത്തിൽ കർമ്മനിരതനായി നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക. നമുക്കറിയാം, എല്ലാ ആഘോഷ ദിവസങ്ങളിലും അദ്ദേഹം ഇത്തരത്തിൽ ചില സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടാണ് അദ്ദേഹം ആ ദിനങ്ങൾ ആചരിക്കാറ്. അത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഇന്നലെ ഈ ന്യൂ ഇയർ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാ പലരും അടിച്ചു പൊളിച്ചു, അങ്ങനെ ആഘോഷിച്ചു. പക്ഷെ എന്താണ് നമ്മുടെ ഈ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ആശയം എന്നുള്ളത് ശരിക്കും ഹൃദയത്തിൽ തട്ടിയിട്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ അലിക്കാക്ക ചെയ്യുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സഹജീവികൾക്കും നമുക്ക് ചുറ്റുപാടുള്ളവർക്കും ഒക്കെ നമ്മളോട് കഴിയുന്ന മാതിരിയുള്ള സഹായ ഉപകാരമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല ചിന്തകളാണ് നമുക്ക് ഇത്തരത്തിലുള്ള ദിനങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടത്. എല്ലാം നമ്മൾ അടിച്ചു പൊളിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ നമുക്ക് യുവതലമുറക്ക് മാതൃകയായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ അലിക്കാക്കാക്ക് നമുക്ക് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. അലിക്കാക്കാന്റെ ഈ പ്രവർത്തനത്തോട് സഹകരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. പല പ്രവർത്തനങ്ങളും അവരുടെയൊക്കെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. ഈ പ്രവർത്തനത്തിലും നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അലിക്കാക്കാന്റെ ഒരു ജീവിത ചര്യ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇടക്കാലത്ത് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായിട്ട് പോലും ഇപ്പോൾ അതൊക്കെ അല്പമൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അത് അങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ ചെയ്യാതെ നിൽക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അത് തീരെ ആലോചിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അപ്പം ഈ മഹത്തായ സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് കഴിവിന്റെ പരമാവധി ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ഒരു പങ്ക് നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിലെ ഒരു പുതുവത്സര സന്ദേശമായി നമ്മുടെ അലിക്കാക്കാക്ക് സമൂഹത്തോട് നൽകാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് സാമൂഹ്യ സേവന ഗ്രൂപ്പുകളിലേക്കൊക്കെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ നിരതരായിരിക്കുന്ന ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. All the best. ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു.